Hello guys, ഇന്ന് വല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ തുടങ്ങിയതാണ് മഴ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, വെറുതെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. 12 മണിക്കായപ്പോഴാണ് ഏട്ടൻ കുറച്ച് ബീഫായിട്ട് വന്നത്. ഇന്ന് ബീഫ് ബിരിയാണി വെക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും അമ്മ ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും വേണ്ടിയില്ല, ബീഫ് ബിരിയാണി വെക്കാന്ന് തന്നെ തീരുമാനിച്ചു. 2-3 പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുത്ത ബീഫ് കുക്കറിലേക്ക് ഇട്ടുകൊടുത്തു. അതിനോടൊപ്പം തന്നെ സവാള അരിഞ്ഞതും ഒരു വലിയ തക്കാളി അരിഞ്ഞതും പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചതച്ചതും ഒരു വലിയ പിടി പുതിനയിലയും മല്ലിയിലയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കുറച്ച് തൈരും കുറച്ച് കറിവേപ്പിലയും, ഇനി എന്തെങ്കിലും മറന്നിട്ടുണ്ടോ? ആ, മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ ഇട്ടിട്ട് കൈ വെച്ച് തന്നെ നല്ലോണം തിരുമ്മിയെടുക്കാം കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്ത ആ പൊടികളുടെയും മറ്റ് സാധനങ്ങളുടെയൊക്കെ ആ ഫ്ലേവർ ബീഫിലേക്ക് നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൈ കൊണ്ട് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞത്. സ്പൂൺ കൊണ്ടൊന്നും ചെയ്താൽ ഇത് ശരിയാവില്ല. എല്ലാം കഴിഞ്ഞ അവസാനം ഒരു നാരങ്ങയുടെ പകുതി കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ട് കൈ വെച്ച് ഒന്നുകൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് മൂടി അങ്ങനെ തന്നെ അടുപ്പിൽ കയറ്റാം. ഓരോരുത്തരുടെ കുക്കറിൻ്റെ സ്വഭാവം അനുസരിച്ച് എത്ര വിസിലാണോ വേണ്ടത് അത് അടുപ്പിക്കുക. അതവിടെ കിടന്ന് ആയിക്കോട്ടെ. ഇനിയാണ് നമ്മുടെ പരിപാടി ശരിക്കും തുടങ്ങാൻ വേണ്ടി പോകുന്നത്. ചീനച്ചട്ടി ചൂടായാൽ കുറച്ച് നെയ്യും അതിനോടൊപ്പം തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കണം. വളരെ നൈസായിട്ടാണ് കേട്ടോ ഉള്ളി അരിഞ്ഞെടുക്കേണ്ടത്. ഒന്ന് വാടി വരുന്ന സമയത്ത് 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ക്രിസ്പി ആയി കിട്ടും കേട്ടോ. ഉള്ളി നല്ലോണം മുരിഞ്ഞു വരുന്ന സമയത്ത് കോരി മാറ്റി വെക്കാം. ആ നെയ്യിലോട്ട് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ വറുത്ത് കോരി മാറ്റാം കേട്ടോ. അത് കഴിഞ്ഞ് ഞാനൊരു ചെമ്പിൽ ചോറ് വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലോട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചേർക്കാനുണ്ട്. ഒരു നാരങ്ങയുടെ പകുതി, ആവശ്യത്തിനുള്ള ഉപ്പ്, സ്പൈസസ് ആയ ഏലക്ക, ഗ്രാമ്പൂ, പട്ട, ഒരു സ്പൂൺ നെയ്യ് മതി. അതവിടെ കിടന്ന് തിളച്ചോട്ടെ. അപ്പത്തേക്ക് നമുക്ക് അരി കഴുകിയെടുക്കാം. അരി കഴുകി തീരുമ്പോഴേക്ക് വെള്ളം ഇവിടെ വെട്ടി തിളച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലോട്ട് നമുക്ക് കഴുകി വെച്ച അരി കൂടെ ഇട്ട് കൊടുക്കേ. അരി ഞാൻ ഊറ്റിയെടുക്കാനാണ് പോകുന്നത്. ഊറ്റുന്നത് പകുതി വേവാകുമ്പോഴാണേ. അരി ഏകദേശം പകുതി വേവായപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചെമ്പ് ഇറക്കി കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഊറ്റി വെച്ചു. വെള്ളം ഏകദേശം വാർന്നതിന് ശേഷം ഞാനിത് തുറന്നു നോക്കിയപ്പം കറക്റ്റ് പകുതി വേവ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുക്കർ ഏകദേശം വിസിലൊക്കെ പോയി ഇത് തുറക്കാൻ പാകത്തിനായിട്ടുണ്ടേ. ഇനി എന്താ ചെയ്യേണ്ടത്? നമ്മൾ ദമ്മിടുന്ന പോലെ ആ മസാലയ്ക്ക് പുറത്തായിട്ട് ചോറിട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് പുറത്ത് നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഒരു സ്പൂണ് നെയ്യ് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടെ ഇടാം. ഞാൻ നോക്കുന്ന സമയത്ത് മല്ലിയില ഇവിടെ കാലിയായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. എന്നിട്ട് വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. ഏതാണ്ട് ഒരു 3 ലെയറായിട്ട് ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. ബാക്കി വന്ന ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം കൂടെ ഞാൻ മുകളിലിട്ട് കൊടുത്തു. നെയ്യ് ഒഴിക്കാൻ മറന്നിട്ടില്ല. അവസാനമായിട്ട് ഒരു ഇത്തിരി റോസ് വാട്ടർ എസൻസ് കൂടെ മുകളിലായിട്ട് തൂവി കൊടുക്കുന്നുണ്ട്. ബിരിയാണിക്കൊക്കെ ഒരു നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണേ.
ഇനി ഒരു ചെറിയ പണി കൂടെ ഉണ്ട്. കുക്കർ അടച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ അടുപ്പത്ത് കയറ്റണം. ഒറ്റ വിസിൽ കൂടെ അടുപ്പിച്ചെടുക്കണം. അരി പകുതി വെന്തിട്ടേ ഉള്ളൂ. അത് മുഴുവനായിട്ട് വെന്ത് സെറ്റായിക്കോളും. ഒരു വിസിലിന് ശേഷം ഞാൻ കുക്കർ തുറന്നു കേട്ടോ. അപ്പോഴേക്കാണെങ്കിൽ ഇവിടെ കറണ്ടും പോയി. എന്നാലും കുഴപ്പമില്ല, ഇരുട്ടത്ത് തപ്പിപ്പിടിച്ച് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണേ. വിശപ്പിൻ്റെ വിളി എവിടുന്നോ വിളിച്ച് കൂവുന്നുണ്ട്. കുക്കർ തുറന്ന സമയത്ത് ഒരു അടിപൊളി സ്മെല്ല് അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ആവുന്നുണ്ടായിരുന്നു കേട്ടോ. സ്മെല്ലടിച്ച് ഓരോരുത്തർ ഇത് കഴിക്കാനായിട്ട് ചുറ്റിലും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. റൈസും മസാലയും ഞാൻ വേറെ വേറെ പാത്രത്തിലാണ് ആക്കുന്നത്. അതാവുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇതൊന്ന് വിളമ്പി തരുമെന്ന് ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു, അല്ലല്ല, ഉണ്ടാക്കിയ ആൾ തന്നെ ഇത് വിളമ്പണം, എന്നാലേ വീഡിയോയ്ക്കൊരു ഭംഗി കിട്ടൂന്ന്. എന്നെ ചെറുതായിട്ട് മുതലെടുക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ല. വിളമ്പലൊക്കെ അങ്ങനെ സമാപിച്ചിരിക്കുകയാണ്. ഇനി ഒന്നും നോക്കാതെ നമുക്കിത് കഴിക്കാം. തൈരൊക്കെ ഞാൻ നേരത്തെ റെഡിയാക്കിയിട്ടുണ്ട്. സൈഡിൽ കുറച്ചധികം തൈരും നമ്മുടെ ബിരിയാണിയും മസാലയും എല്ലാം കൂടെ വിളമ്പി ഞാനിത് അത് കഴിച്ച് നോക്കുകയാണേ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതാ ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.